ഒരു ഫോട്ടോയിലുള്ള വ്യക്തിയുടെ കണ്ണടപ്പിക്കാം, കണ്ണ് തുറപ്പിക്കാം, വാ അടപ്പിക്കാം, വാ തുറപ്പിക്കാം, ചിരിപ്പിക്കാം. ഇനി തല ഏതെങ്കിലും പൊസിഷനിലേക്ക് നമുക്ക് ചെരിക്കണോ, ചെരിക്കാം, മാറ്റാം. പുരികങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഒരു ഫോട്ടോയിലുള്ള വ്യക്തിയുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ മാറ്റാൻ സഹായിക്കുന്ന ഗംഭീരമായൊരു ഫണ്ണി എ ഐ ടൂളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ഫണ്ണിന് വേണ്ടി എഡിറ്റ് ചെയ്യുന്ന എ ഐ ടൂളാണെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ നമ്മുടെ മുഖഭാവമൊക്കെ മാറിയാലും ചിരിച്ചിട്ടില്ലെങ്കിലും ചിരിപ്പിക്കാനും തലയുടെ പൊസിഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും കണ്ണ് തുറപ്പിക്കാനും അടപ്പിക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് മുകളിൽ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോയിലെ എക്സ്പ്രഷൻ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഈ ഗംഭീര ആപ്ലിക്കേഷൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. അപ്പോഴേക്കേ ലിങ്ക് ലോഡാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താഴെ ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ആവശ്യമായ പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു ക്യാമറയുടെ ഐക്കൺ കാണാം. ആ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആവും. ഇനി ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് കൈമഴുക്കം വരാനുണ്ട്. അതായത് കുറച്ച് നേരം നിങ്ങൾ ഉപയോഗിച്ചിട്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റൂ. കാരണം എല്ലാം സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് പ്രത്യേക ബട്ടണൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, കണ്ണാണെങ്കിൽ കണ്ണ് ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ യെല്ലോ കളറാകും, മൂക്കാണെങ്കിൽ മൂക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് യെല്ലോ കളറാകും. ഓക്കെ, വായയാണെങ്കിൽ വായ, അത് യെല്ലോ കളറായി കഴിഞ്ഞാൽ കുറച്ച് വിരലെടുക്കാതെ കുറച്ച് മുകളിലോട്ടും താഴോട്ടേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ ജസ്റ്റ് ലാലേട്ടൻ്റെ കണ്ണിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കണ്ണടച്ചു. അത് ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യരുത്. ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ണിൽ ടച്ച് ചെയ്ത് യെല്ലോ കളർ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാനൊന്ന് ഉയർത്തി കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാണാം കണ്ണ് തുറന്നിട്ട്. ഇനി കൈയെടുക്കാതെ ഇടത്തോട്ടും വലത്തോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കണ്ണിൻ്റെ കൃഷ്ണമണി മാറുന്നത്. അതായത് നമുക്ക് നോക്കുന്ന ആംഗിൾ ഇതുപോലെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ കുറേ നേരം കളിച്ചു കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് ആവുകയുള്ളൂ. ഒന്ന് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി താഴോട്ട് ചെയ്യുന്ന സമയത്ത് കണ്ണടച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കണ്ണിൻ്റെ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ പുരികവും ചെവിയും എല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വായയാണെങ്കിൽ വായ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ഇപ്പോൾ വായ തുറക്കുന്നത് കാണാം. അതുപോലെ തന്നെ നമുക്ക് വായ തുറപ്പിക്കുകയും അടപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ടച്ച് ചെയ്ത് വിരലെടുക്കരുത്. നേരെ ഉയർത്തി കൊടുത്താൽ വായ തുറക്കുന്നതാണ്, താഴ്ത്തി കൊടുത്താൽ വായ അടക്കുന്നതാണ്. ഇനി ഇടത്തോട്ടും വലത്തോട്ടും നീക്കുന്നതിനനുസരിച്ച് വായ ഇതുപോലെയും അതുപോലെ വായ നല്ലോണം തുറക്കുന്ന ചിരിക്കുന്നത് പോലെയും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ കൈ വെക്കുന്നതിനനുസരിച്ച് നമുക്ക് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഇനി തല നമുക്കിത് ഈസിയാണ്. തല ഇടത്തോട്ടും വലത്തോട്ടും ഏത് ആംഗിളിലും ടച്ച് ചെയ്തിട്ട് പല ആംഗിളിലും നിങ്ങൾക്ക് തല മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി വളരെ പെട്ടെന്ന് ഞാൻ മറ്റൊരു ചിത്രം കൂടി ഇത് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, മറ്റൊരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
അതായത് നിങ്ങൾ ചില സമയത്ത് ഇതിലേക്ക് ഫോട്ടോ ഇടുന്ന സമയത്ത് ഒന്നും ചലിക്കില്ല. അതായത് യെല്ലോ കളറൊക്കെ ആവുമെങ്കിലും നിങ്ങൾക്ക് മുഖത്തിൻ്റെ ഷേപ്പൊന്നും ചലിപ്പിക്കാൻ പറ്റില്ല. അതാകുന്നതിൻ്റെ കാരണമെന്നാൽ ഈ ആപ്ലിക്കേഷൻ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈറ്റ് റഷ് ആവുകയും അപ്പോൾ ചലിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് തവണ ഇതുപോലെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യും. ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന സമയത്താണ് പറയുന്നത്, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഇത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുകളിൽ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിത് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കിട്ടുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.